അപ്പോഴാണ് നമ്മളുടെ ഒരു അബൈഡ് കൂടാനായിട്ട് ഇടയായത്. ആൻഡ് then അവിടെ വെച്ചിട്ട് ഈശോൻ്റെ ഭയങ്കര ഇങ്ങനെ ഭയങ്കര അത്ഭുതങ്ങളും ഭയങ്കര ഒരു വിളിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തൊരു മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാൻ ഈശോയിലേക്ക് ഒത്തിരി ഇങ്ങനെ വരാനായിട്ടൊക്കെ തുടങ്ങിയത്. പിന്നെ ആ ഒരു ധ്യാനം അല്ലെങ്കിൽ ആ ഒരു അബൈഡ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. എത്രത്തോളം പറ്റുന്നൊന്നും അറിയില്ല, കാരണം നമ്മൾ മനുഷ്യരല്ലേ, എവിടെയെങ്കിലുമൊക്കെ വെച്ച് വീണ് പോകും. പക്ഷെ എങ്കിലും പറ്റുന്ന രീതിയിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതായിരുന്നു പിന്നത്തെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ഞാനെപ്പോഴും എന്നോട് ഡ്രീംസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയും, എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടാണെങ്കിൽ അങ്ങനെയാവണം ഇങ്ങനെയാവണം. പക്ഷേ ആസ് എ പേഴ്സൺ എങ്ങനെയാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈശോൻ്റെ ഒരു മാലാഖയായിട്ട് ജീവിക്കണം എന്നായിരുന്നു കേട്ടോ എൻ്റെ ഏറ്റവും ആയിരുന്നു കേട്ടോ എന്നല്ല, ആണ് ഏറ്റവും വലിയൊരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ഡ്രീം എന്ന് പറയുന്നത്. എത്രത്തോളം അത് പറ്റുന്നൊന്നും അറിയില്ല, പക്ഷെ ലൈക്ക് എന്താ പറയുക, എമ്മി കാരണം ഈശോയിലേക്ക് അടുത്തു എന്ന് പറയുന്നത് ഞാൻ സ്വർഗത്തിൽ കൂട്ടിവെക്കുന്ന ഓരോ നിക്ഷേപമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ തൊട്ട് ഇവാഞ്ചലൈസേഷൻ അല്ല, ഇവാഞ്ചലൈസേഷന് പുറമെ ഈശോൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കും. അപ്പോൾ ഞാൻ ഒരു ഇടയ്ക്ക് നമ്മൾ അബൈഡൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ ഓരോരുത്തരെ കാണുമ്പോഴൊക്കെ നമ്മളിങ്ങനെ പറ്റുന്ന രീതിയിൽ ജൈവായിലൊക്കെ ആക്റ്റീവ് ആവും, അങ്ങനെയൊക്കെ പോയിട്ടോ. ഒരു ദിവസം നമ്മൾ നമ്മുടെ ജൈവായിൻ്റെ ഒരു ഗ്യാതറിങ് എന്ന് പറഞ്ഞാൽ സ്റ്റേ ചെയ്തിട്ടുള്ള ഗ്യാതറിങ് ആയിരുന്നു. ആ ഗ്യാതറിങ് കൂടി കഴിഞ്ഞ് ഞാൻ ഓൾമോസ്റ്റ് എന്താ പറയുക ഒരു 3 days gathering ആയിരുന്നു. അപ്പം അന്ന് ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്തുതിക്കുക, ഭാഷാപരത്തിലൊക്കെ സ്തുതിച്ചോണ്ടിരിക്കുക. അപ്പം എനിക്ക് മാത്രം സ്തുതിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ യേശുവിനോട് പറഞ്ഞു, ഈശോയെ പരിശുദ്ധാത്മാവിനെ കിട്ടാണ്ട് ഞാനിന്ന് ഇവിടുന്ന് പോവില്ല. അത് എണീറ്റ് നിന്നിട്ടുള്ളൊരു ശുശ്രൂഷയായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ ഇരിക്കാൻ പറയും ശുശ്രൂഷ കഴിയുമ്പോൾ. ഞാൻ പറഞ്ഞു, ഈശോയെ പരിശുദ്ധാത്മാവിനെ കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് ഇരിക്കൂല, അല്ലെങ്കിൽ ഞാൻ എണീറ്റ് തന്നെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞ് കുറേ നേരം എനിക്ക് കിട്ടുന്നില്ല. ഒരു ലാസ്റ്റ് ഒരു 5 മിനിറ്റ് ആവാനായപ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് സ്തുതിക്കാൻ തുടങ്ങി. നാവൊക്കെ കുഴഞ്ഞു പോകുന്ന പോലെ സ്തുതിക്കാൻ തുടങ്ങി. പിന്നെ ഭയങ്കരമായിട്ട് ഞാൻ യേശുവിനെ വേറെ ഭാഷയിലൊക്കെ സ്തുതിക്കാൻ തുടങ്ങി. ഞാൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അങ്ങനെയൊക്കെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ചുറ്റുമുള്ളത് എനിക്ക് കണ്ണു തുറന്ന് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി, ആ ഹോളി സ്പിരിറ്റ് സംഭവം വന്നു എന്നുള്ളൊരു ഫീലിംഗ് കിട്ടാൻ തുടങ്ങി. അപ്പൊ അന്ന് പരിശുദ്ധാത്മാവിനെ കിട്ടിയ പിന്നെ എനിക്ക് ഉള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനിങ്ങനെ പോണവർക്കൊക്കെ എനിക്ക് കാണുന്നവർക്കൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഈശോനെ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ഒരു മാലാ കൊച്ചായിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ എൻ്റെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവാം. തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പം എനിക്ക് ഭയങ്കര തലേദിവസം വന്നു, പിന്നെ വീട്ടിലൊക്കെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഉറങ്ങാനൊന്നും എനിക്ക് പറ്റിയില്ല. രാവിലെ തന്നെ എണീറ്റ് ട്രെയിനിൽ പോകുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഉറക്കമൊക്കെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ തപ്പിപ്പിടിച്ചൊരു സീറ്റ് കിട്ടി, ഞാനിങ്ങനെ നന്നായിട്ട് ഉറങ്ങി. എണീറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര ഉറങ്ങി പിടിച്ച ഫേസോടുകൂടി ഇങ്ങനെ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുക, ഫസ്റ്റ് തന്നെ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പം ഞാൻ ക്ലാസ്സിലോട്ട് കയറാനായിട്ട് ഇപ്പം ഞാൻ അതിന് മുന്നൊന്ന് മുഖമൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകി, ട്രെയിനിൽ വെച്ച് തന്നെ കഴുകി ഇങ്ങനെ നിൽക്കണ സമയത്ത് ഒരു ചേച്ചീനെ കണ്ടു. ആ ചേച്ചി എൻ്റെ മുഖത്തേക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ തുടങ്ങി കേട്ടോ. നേരത്തെ കുട്ടി അറിയുന്ന പോലെ ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഞാനും ചിരിച്ചു. നമ്മുടെ മുഖത്തൊക്കെ ചിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തിരിച്ചിരിക്കുമല്ലോ. അപ്പോൾ ചിരിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ലൈക്ക് മോനെന്താ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു ആ ചേച്ചി എന്നെക്കാൾ ഒരു 3 to 4 years elder അത്ര ആയിരിക്കുള്ളൂ. അപ്പോൾ മോനെന്താ ചെയ്യണേ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് എമീന്നാണ്, ഞാനിങ്ങനെ ചെയ്യുവാണെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു എനിക്ക് മോനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഒരു പരിചയമില്ലാത്തൊരു ചേച്ചി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറയാം എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. എനിക്ക് 10 മണിക്ക് ക്ലാസ് തുടങ്ങും. ഞാൻ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയത് 9:35-നാണ്. പിന്നെ നടന്ന് ചെല്ലാനുള്ളൊരു സമയം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. ബാഗ് ഇട്ടിട്ട് അത്രയും വലിയ ബാഗൊക്കെ ഇട്ടിട്ട് ഫുൾ ഇങ്ങനെ കേട്ടു ഞാൻ. പിന്നെ എനിക്ക് എന്താ പറയണ്ടേ, അല്ലെങ്കിൽ എന്താ ഞാനതിന് റിപ്ലൈ കൊടുക്കണ്ടേ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവ് ഇന്നലെ കിട്ടിയ എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പരിശുദ്ധാത്മാവ് എങ്ങനെയെങ്കിലൊക്കെ നീ ഈശോനെ കൊടുക്ക, എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വന്ന് വചനം വന്നിട്ടോ എങ്ങനെയെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തൊക്കെയോ ഞാൻ സംസാരിച്ച് ഈശോനെ പറ്റി പറഞ്ഞു. ചേച്ചി ഇങ്ങനെ ചെയ്യ്, ചേച്ചി ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. ആൻഡ് അറ്റ് ലാസ്റ്റ് ചേച്ചി പറഞ്ഞു, മോളെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, എനിക്ക് നിന്നിൽ നിന്ന് എന്തൊക്കെയോ കിട്ടി, എനിക്കൊരു പോസിറ്റീവ്നെസ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ അക്കമ്പനി ചെയ്ത് എൻ്റെ ക്ലാസ് വരെ വന്നിട്ട് she went back. അപ്പം ഞാൻ ക്ലാസ്സിൽ കയറി, ഞാൻ അരമണിക്കൂർ ലേറ്റായി. പക്ഷെ സാറൊന്നും പറഞ്ഞില്ല. അന്നത്തെ ക്ലാസ് എനിക്ക് മിസ്സായത് പോലുമില്ല. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് എനിക്ക് വേണ്ടി ഈശോ പറഞ്ഞു തരുന്ന പോലെ ഒന്നുകൂടി ക്ലാസ്സൊക്കെ റിപ്പീറ്റ് ചെയ്ത് എനിക്ക് കിട്ടി. പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ടോ. എല്ലാവരും മാലാഖയായിട്ട് ജീവിക്കുക, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, വചനം നമ്മുടെ ലൈഫിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുക, എല്ലാവരുടെയും ലൈഫിലൊരു മാലാഖ പോലെ ജീവിക്കുക. നമുക്ക് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.